ബിലോ തൗസൻഡ് റേഞ്ചിൽ സെറ്റുകൾ ചോദിച്ചവർക്ക് വേണ്ടി ഇതാ വന്നിരിക്കുന്നത്. നമുക്ക് കോട്ട ഫാബ്രിക്കിൽ, ഇത് നമ്മൾ നെറ്റ് കോട്ടൺ കോട്ടയല്ല, നെറ്റ് കോട്ട ഫാബ്രിക്കിലാണ്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. ടോപ്പ് വന്നിരിക്കുന്നത് ടു പോയിന്റ് ഫോർ മീറ്റേഴ്സ് ഉണ്ട്, രണ്ട് നാൽപ്പത് വന്നിട്ടുണ്ട്. ബോട്ടം ടു പോയിന്റ് ടു രണ്ട് ഇരുപത് വന്നിട്ടുണ്ട്. അതിൽ ദുപ്പട്ട വന്നിരിക്കുന്നത് ടു പോയിന്റ് ത്രീ മീറ്റേഴ്സ്, രണ്ട് മുപ്പത് വന്നിട്ടുണ്ട്. റേറ്റ് നയൻ ഫോർട്ടി, തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ്. ഫസ്റ്റ് വരുന്ന നല്ലൊരു പിങ്ക്, പിങ്കിഷ് പീച്ച് എന്ന് പറയാം. പീച്ചിന്റെയും പിങ്കിന്റെയും മിക്സ് ആയ ഒരു കളറിലാണ്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. സാധാ ഓഫീസ് യൂസിനൊക്കെ പറ്റിയ സെറ്റുകൾ തന്നെയാണ് കേട്ടോ. സാൻഡൂൺ ഫാബ്രിക് ആണ് ബോട്ടം വന്നിരിക്കുന്നത്. ദുപ്പട്ട ഇതാ വന്നിരിക്കുന്നത്. ദുപ്പട്ട നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. വൺ സൈഡിൽ ഈ യോക്ക് പോർഷനിൽ വന്നിരിക്കുന്ന വർക്ക് തന്നെ നല്ല ഇതിൽ കൊടുത്തിട്ടുണ്ട്, സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ സിംഗിൾ സ്കാലപ്പിംഗ് വന്നിട്ടുണ്ട്. പിന്നെ ഓൾ ഓവർ ദുപ്പട്ടയിൽ സ്കാറ്റേഡ് ചെയ്തിട്ട് ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ഡിസൈൻ വന്നിട്ടുണ്ട്. നയൻ ഫോർട്ടി, തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ് വരുന്നത്. ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് എപ്പോഴും നല്ലൊരു ആപ്റ്റായ സെറ്റാണ്. ഇതിന് വർത്തുമാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് യെല്ലോ ലവേഴ്സിന് വേണ്ടിയിട്ട് അങ്ങനെ വരുന്ന നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ് ഇങ്ങനെ വരുന്നത്. അത് കറക്റ്റ് ക്രേപ്പ് ലൈനിങ് വെക്കുമ്പോഴാണ് അതിന്റെ കറക്റ്റ് കളർ അറിയാം കേട്ടോ. ഇങ്ങനെ വരുന്ന ടോപ്പ്. ബോട്ടം വന്നിരിക്കുന്ന സാൻഡൂൺ ഫാബ്രിക്കിൽ. നിങ്ങൾക്ക് ഇനി ഇത് ലൈനിങ് ആയിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് ഇത് ലൈനിങ് ആക്കാം. എന്നിട്ട് ക്രേപ്പ് ബോട്ടത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. നമ്മൾ ആ സെയിം നേരത്തെ പറഞ്ഞ അതേ ടൈപ്പിൽ തന്നെയുള്ള ദുപ്പട്ട ഇങ്ങനെ വരുന്നു. നയൻ ഫോർട്ടി, തൊള്ളായിരത്തി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ഒരു നമ്മൾ സൽമൺ പീച്ച് എന്ന് പറയില്ലേ, സൽമൺ കളർ കയറുന്ന ആ ഒരു പീച്ച് ഇങ്ങനെ വരുന്നു. ഇത് വരുന്നു ഇങ്ങനെ ടോപ്പ്. അത് ലൈനിങ് വെക്കുമ്പോൾ കണ്ടോ ആ തിക്നെസ് വരുമ്പോൾ കളർ കറക്റ്റ് അറിയാൻ പറ്റും നമുക്ക്. ഇങ്ങനെ വരുന്നു. ഒരുപാട് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നതല്ല, എങ്കിലും കുറച്ചൊരു നമ്മൾ കോട്ടൺ കോട്ടയുടെ പോലെ ആ ഒരു ഇതല്ല, എങ്കിലും നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ബോട്ടം വന്നിരിക്കുന്നത് ഇങ്ങനെ സാൻഡോൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ.